ഇന്ത്യ സൗദി വ്യാപാര നിക്ഷേപ ബന്ധത്തിന് വലിയ സാധ്യതകളെന്ന് ജിദ്ദയിൽ നടന്ന സൗദി ഇന്ത്യ അറേബ്യ ക്ഷമിക്കണം ഇന്ത്യ Saudi Arabia investment connect. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ സ്വദേശികളും വിദേശികളുമായ നിരവധി നിക്ഷേപകർ പങ്കെടുത്തു. ഇന്ത്യയിലെ പ്രമുഖ സ്റ്റാർട്ടപ്പ് കമ്പനികൾ നിക്ഷേപ സാധ്യതകൾ അവതരിപ്പിച്ചു.
ഇന്ത്യയിലെ വിപുലമായ വ്യാപാര നിക്ഷേപാവസരങ്ങൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യ Saudi Arabia investment connect സംഘടിപ്പിച്ചത്. ജിദ്ദ പാർക്ക് ഹയാത്ത് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ സൗദിയിലെ പ്രമുഖ നിക്ഷേപകർ പങ്കെടുത്തു. ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. സൗദിയിലെ ഇന്ത്യൻ നിക്ഷേപം സമീപകാലത്ത് മാത്രം $3 ബില്യൺ കടന്നതായി അംബാസഡർ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധത്തിന് വലിയ സാധ്യതകളുണ്ടെന്ന് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്ന സൗദി നിക്ഷേപ മന്ത്രാലയത്തിലെ സെൻട്രൽ ഓഫീസ് ഡയറക്ടർ അഹമ്മദ് അൽ ജുറയ്യാൻ പറഞ്ഞു. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്ന സൗദികൾക്ക് സുഗമമായി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സഹായവും ഇന്ത്യൻ കോൺസുലേറ്റ് നൽകുമെന്ന് സ്വാഗതം പറഞ്ഞ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി പറഞ്ഞു.
This event is designed not only to provide valuable information, but also to bring stronger connections between our two sides. That is why we chose the title Investment Connect. So, because we see today's event as an opportunity to foster deeper collaborations and establishing lasting ties between Saudi and Indian investors. Further, I want to assure you that the consulate will remain actively engaged in supporting Saudi investors throughout their journey. We are here to handhold you, facilitate connections, and ensure that your investment experiences in India are smooth and successful.
Indian വിദേശകാര്യ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന അംബാസഡർ ഡോക്ടർ ജെമിനി ഭഗവതി മുഖ്യ പ്രഭാഷണം നടത്തി. റിയാദ് ഇന്ത്യൻ എംബസിയിലെ ഇക്കണോമിക് ആൻഡ് കൊമേഴ്സ് കൗൺസിലർ മനുസ്മൃതി, നിയമവിദഗ്ധരായ ബദ്രി നാരായണൻ, ലക്ഷ്മി കുമാരൻ, വൈഭവ് കക്കർ, നീരജ് അഗർവാൾ എന്നിവർ ഇന്ത്യയിലെ നിക്ഷേപ മേഖലയുമായി ബന്ധപ്പെട്ട നിയമങ്ങളും നടപടിക്രമങ്ങളും അവതരിപ്പിച്ചു. സൗദിയിലെ പെട്രോമിൻ, അബ്ദുൽ ലത്തീഫ് ജമീൽ, ഗൾഫ് ഇസ്ലാമിക് ഇൻവെസ്റ്റ്മെന്റ് എന്നിവയുടെ പ്രതിനിധികൾ ഇന്ത്യയിലെ നിക്ഷേപാനുഭവങ്ങൾ പങ്കുവച്ചു. പ്രമുഖർ പങ്കെടുത്ത പാനൽ ഡിസ്കഷനുമുണ്ടായിരുന്നു. ഇന്ത്യയിൽ വളർന്നുവരുന്ന സ്റ്റാർട്ടപ്പുകൾ നിക്ഷേപാവസരങ്ങൾ അവതരിപ്പിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.